മലയാള സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സോങ് അന്യഭാഷയിലേക്ക് റീമേക്ക് ചെയ്തപ്പം അത് ഇത്രയും മനോഹരമാക്കുമെന്ന് കരുതിയില്ല.
నోట్లోన వేలు పెడితే అస్సలు కొరకన్నట్టు బూట్లోన
അത്തരത്തിൽ മലയാള സിനിമയിൽ നിന്ന് റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുള്ള അന്യഭാഷാ ഗാനങ്ങൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ റിലീസിനെത്തിയിട്ടുള്ള നീലത്താമര എന്ന സിനിമയിലെ അനുരാഗ വിലോചനായി എന്ന ഈ സോങ്,
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി.
ആ സിനിമയുടെ തെലുങ്ക് റീമേക്കിലും ആ പാട്ട് കേൾക്കാൻ സൂപ്പറായിട്ട് തന്നെയുണ്ട്.
అనురాగమే హారతులాయి, అభిమానమే దీవెనలాయి.
രണ്ടാമതായിട്ട് രണ്ടായിരത്തിൽ റിലീസിനെത്തിയിട്ടുള്ള സത്യം ശിവസുന്ദരം എന്ന സിനിമയിലെ വാൾക്കിംഗ് ഇൻ the moonlight എന്ന ഈ song,
Walking in the moonlight, I'm thinking of you.
മലയാളത്തിൽ ആ ഒരു പാട്ട് കേൾക്കാൻ എത്ര മനോഹരമാണോ അതുപോലെ തന്നെ തെലുങ്കിലും ആ പാട്ട് കേൾക്കാൻ അത്രയ്ക്കും മനോഹരം തന്നെയാക്കി.
Walking in the moonlight, I'm thinking of you. Listening to the raindrops.
മൂന്നാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള മലയാളത്തിലെ ഈ എവർഗ്രീൻ ഹിറ്റ് സോങ്,
തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം.
ആ സിനിമയുടെ ഹിന്ദി റീമേക്കിലെ പാട്ടിലും എത്ര മനോഹരമായിട്ടാണ് ചെയ്തു വച്ചിരിക്കുന്നതെന്ന് നോക്കൂ. നാലാമതായിട്ട് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയിലെ ഈ ഐക്കോണിക് ആയിട്ടുള്ള സോങ്,
എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
ആ പാട്ടിന്റെ ഫീലിംഗ് ഒട്ടും കുറയാതെ തെലുങ്കിൽ എത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നോക്കൂ.
నీలి మబ్బులో నిలిచిపోకలా.
അഞ്ചാമതായിട്ട് തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിലെ ഗോലുമാൽ എന്ന സോങ് തെലുങ്ക് കേൾക്കുമ്പോഴും ആ സെയിം ഫീലിംഗ് തന്നെയാണ്.
అమ్మాడి గుమ్మాడి ఆషాఢం అల్లాడి.
ആറാമതായിട്ട് ഒരു മലയാളം സോങ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഡബ് ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്ന രീതിയിലുള്ള ഈ ഒരു ഡബിംഗ് സോങ്.
కథలో రాజకుమారి ప్రేమగా మారి పిలిచేరా ఇలలో రాజ.